സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം റീ റിലീസ് ചെയ്ത ആക്ഷൻ ഹീറോ ജയൻ ചേട്ടൻ്റെ ശരവഞ്ചരത്തെക്കുറിച്ച്. ശരവഞ്ചരം ഇപ്പോൾ റീ റിലീസ് ചെയ്തിട്ട് ജയൻ ചേട്ടനെ അപമാനിക്കേണ്ട കാര്യമില്ലായിരുന്നു. അത് അദ്ദേഹത്തോട് ചെയ്തൊരു അപരാധമാണ്. കാരണം biggest super star Prem Nazir sir കഴിഞ്ഞാൽ 80കളിൽ ഏറ്റവും പേരുള്ള നടനാണ് ജയൻ ചേട്ടൻ. ആ പേരിങ്ങനെ നിലനിൽക്കുന്ന സമയത്ത് തന്നെ ഇപ്പോൾ ഈ പടം റീ റിലീസ് ചെയ്തിട്ട് എല്ലാ തിയേറ്ററിലും ആകെ വിരലെണ്ണാവുന്ന കാണികളേ ഉള്ളൂ. അത് ഞങ്ങളുടെ നാട്ടിലൊന്നും തീരെ ആളേ ഇല്ല. അതായത് അന്നത്തെ കാലത്ത് 80-ലെ യുവാക്കൾ ഇന്നത്തെ പ്രായത്തിലെത്തിയ സമയത്ത് അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ, അതും ഫുള്ളായിട്ട് ആൾക്കാരില്ല, അതിലും വളരെ കുറഞ്ഞ വിരലെണ്ണുന്ന ആൾക്കാരെ തിയേറ്ററിലുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സിനിമ ഇറങ്ങുമ്പോൾ പിന്നെ തിയേറ്ററുകാർ ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പൈസ കുറച്ചിട്ട് ടിക്കറ്റ് കൊടുക്കണം. അതായത് ഇപ്പം 100 രൂപ 150 രൂപ ടിക്കറ്റിനില്ലേ, അപ്പോൾ ഇങ്ങനെയുള്ള സിനിമ പഴയ സിനിമകൾ റീ റിലീസ് ചെയ്യുമ്പോൾ ഒരു 25 രൂപ ടിക്കറ്റിന് എടുക്കുന്നെങ്കിൽ ആൾക്കാർ കുറച്ചുണ്ടാവും. അതായത് ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഫ്രൂട്ട്സ് കടയിൽ വാഴപ്പഴം പിന്നെ വിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു 2 ദിവസം കഴിഞ്ഞിട്ട് പഴം പോയിട്ടില്ലെങ്കിൽ അതിൻ്റെ തൊലി കറുത്തിട്ടുണ്ടാവും. ആ പഴം അന്നേരം കിലോ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ പുതിയ പഴത്തിന് 80 രൂപയാണെങ്കിൽ ഈ തൊലി കറുത്ത പഴത്തിന് കടക്കാരെ ഒരു 20 രൂപ പറയും. ഇതിന് കിലോ എത്രയാണെന്ന് ചോദിച്ചാൽ പറയും അതെന്തെങ്കിലും പൈസ എന്തെങ്കിലും കൊടുത്തപ്പാന്ന് പറയും. നിങ്ങളൊരു 20 രൂപ കൊടുത്താൽ കിലോ എന്ന് പറയും. അന്നേരം ആൾക്കാരെന്താ ചെയ്യും, പഴത്തിൻ്റെ ഉള്ളിലൊന്നും തകരാറൊന്നും ആയിട്ടുണ്ടാവില്ല, തൊലി മാത്രമേ കറുത്തിട്ടുണ്ടാവൂ. അപ്പോൾ 20 രൂപയ്ക്ക് പെട്ടെന്ന് ആൾ ഒരു കിലോ വാങ്ങും. മറ്റേ നല്ല ഫ്രഷ് പഴത്തിന് 80 രൂപയായിരിക്കും. ആ പൈസ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ പറയാന്ന് പറഞ്ഞാൽ ഫ്രഷ് പഴത്തിൻ്റെ ഒരു കൊലയും ഈ തൊലി കറുത്ത പഴത്തിൻ്റെ ഒരു കൊലയും രണ്ട് അടുത്തടുത്തുണ്ടെങ്കിൽ തൊലി കറുത്ത പഴത്തിന് എത്രയാണെന്ന് ചോദിച്ചാൽ അതിന് 80 രൂപ എന്ന് പറഞ്ഞാൽ അതാരും വാങ്ങാണ്ട് പോകും. അതേ സമയത്ത് പിന്നെ ഈ തൊലി കറക്കാത്ത പഴത്തിന് 80 രൂപയും തൊലി കറുത്ത പഴത്തിന് 20 രൂപയെന്ന് പറയുമ്പോൾ ആൾ ഈ പുതിയ പഴം വാങ്ങാതെ ചില ആൾക്കാർ ആ പഴം വാങ്ങിയിട്ട് പോകും. 20 രൂപയല്ലേ ഉള്ളൂ കിലോ, പഴത്തിന് തകരാറൊന്നും ആയിട്ടുണ്ടാവില്ല. അതേപോലെ ഈ പഴയ പടം റീ റിലീസ് ചെയ്യുമ്പോൾ പുതിയ പടം ഇന്നത്തെ പുതിയ കാലത്ത് വരുന്ന ടിക്കറ്റിൻ്റെ പൈസ തന്നെ എടുക്കാൻ പാടില്ല. ഈ മണ്ടന്മാരെ തിയേറ്ററുകാർ ആ പൈസ ഈ 150 രൂപ ടിക്കറ്റിന് എടുക്കാൻ പാടില്ല. അന്നേരം അതിനൊരു 20 രൂപ വെച്ചിട്ട് ടിക്കറ്റ് കൊടുക്കുക. അപ്പോൾ കുറേ ആൾക്കാർ കാണും. ഈ പഴയ ആൾക്കാർ ഇപ്പോൾ ഞാനടക്കം പോയിട്ട് കാണും.
നമുക്ക് പഴയ പടം കാണാൻ ഇഷ്ടമല്ലേ തിയേറ്ററിൽ നിന്ന് കാണാൻ? ഇതിപ്പോൾ 100 രൂപ എന്ന് പറഞ്ഞാൽ നമ്മൾ മടിക്കും പഴയ പടത്തിന് 100 രൂപ കൊടുത്ത്. ഇപ്പം ഈ തൊലി കറുത്ത പഴത്തിന് നമ്മൾ ഈ 80 രൂപ കൊടുത്തിട്ട് വാങ്ങൂലല്ലോ. അതേപോലെ അപ്പോൾ ഇത് ഈ മണ്ടന്മാരായ തിയേറ്ററുകാർ അങ്ങനെ ചെയ്യേണ്ടത്. പക്ഷേ എന്താ ഇപ്പോൾ ഈ ഉദാഹരണത്തിന് ഈ രണ്ട് ഞാനിപ്പോൾ പറഞ്ഞ മാതിരി തൊലി കറക്കാത്ത പഴവും തൊലി കറുത്ത പഴത്തിന് ഒരേ വില പറയുന്നവരാണ് ഈ തുടരുമെന്ന് പറഞ്ഞ മോഹൻലാലിൻ്റെ പടം കളിക്കുന്നുണ്ട്. അതിന് ടിക്കറ്റിന് 200 രൂപയാണെങ്കിൽ തൊട്ടടുത്ത് ജയൻ ചേട്ടൻ്റെ ശരപഞ്ചരവും കളിക്കുന്നു. അതിന് 200 രൂപ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ജയൻ ചേട്ടൻ്റെ പടം കാണുമോ? ഈ മോഹൻലാലിൻ്റെ പുതിയ പടമല്ലേ കാണുള്ളൂ. പുതിയ പടം മോഹൻലാലിൻ്റെത് 200 രൂപ, ജയൻ ചേട്ടൻ്റെ പടത്തിന് 200 രൂപ. ആരെങ്കിലും ജയൻ ചേട്ടൻ്റെ പടത്തിന് പോകുമോ? മോഹൻലാലിൻ്റെ പടമല്ലേ കാണൂ 200 രൂപ കൊടുത്തിട്ട്. അപ്പോൾ അന്നേരം തിയേറ്ററുകാർ ചെയ്യേണ്ടത് മോഹൻലാലിൻ്റെ പടത്തിന് 200 രൂപയും ഇപ്പുറത്ത് ജയൻ ചേട്ടൻ്റെ പടത്തിന് 20 രൂപയും എടുക്കണം ടിക്കറ്റിന്. അപ്പോൾ കുറച്ച് ആൾക്കാർ 20 രൂപ കൊടുത്തിട്ട് ജയൻ ചേട്ടൻ്റെ പടം കാണാൻ പോകും. ഇത് രണ്ടിനും 200 രൂപയിൽ ജയൻ ചേട്ടൻ്റെ പടം കാണാൻ ആളുണ്ടാവില്ല. അങ്ങനെ ജയൻ ചേട്ടൻ എന്നല്ല, ഒരു പഴയ നടന്മാരുടെ പടം കാണാനും ആളുണ്ടാവില്ല. ഞാൻ ജയൻ ചേട്ടൻ്റെ കാര്യമായിട്ട് പറയുന്നതല്ല, ഏതൊരു പഴയ നടൻ്റെ സിനിമ ഇപ്പോൾ റീ റിലീസ് ചെയ്താലും ഇതേ നടക്കുള്ളൂ. ടിക്കറ്റിൻ്റെ പൈസ കുറക്കുക. ഒരു 20 രൂപ വെച്ചിട്ട് ടിക്കറ്റിന് വെച്ചിട്ട് കൊടുക്കുന്നെങ്കിൽ കുറേ ആൾക്കാർ കാണും. കുറേ അന്നേരം ഈ പ്രൊഡ്യൂസർക്ക് ലാഭം കിട്ടും. ഈ രണ്ടാമത് റീ റിലീസ് ചെയ്യുന്ന പിന്നെ ഒരാളുണ്ടാവുമല്ലോ പൈസ ചിലവാക്കിയിട്ട്, അയാൾക്ക് എന്തെങ്കിലും പൈസ കിട്ടണ്ടേ? ഇതിപ്പോൾ അയാൾക്ക് ഫുള്ള് നഷ്ടമായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഇനിയിപ്പോൾ ഒരു ഐഡിയ ഞാൻ പറഞ്ഞു തന്നു. പഴയ പടങ്ങളെല്ലാം ഇറക്കാൻ പറ്റുമോ? റീ റിലീസ് ചെയ്യുക, ധൈര്യത്തിൽ ഇറക്കുക. ടിക്കറ്റിന് 20 രൂപ വെച്ചിട്ട് കൊടുക്കാൻ. അന്നേരം പഴയ നമ്മളെപ്പോലത്തെ പ്രായമുള്ള ആൾക്കാരെല്ലാം കാണും 20 രൂപയാകുമ്പോൾ. അത് ഞാൻ ഒരു ഐഡിയ പറഞ്ഞത്, ഇത് ഈ തിയേറ്ററുകാർക്ക് ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ പഴയ പടങ്ങൾ ഇനിയിപ്പോൾ പഴയ പടമൊന്നും റീ റിലീസ് ചെയ്യില്ല. ഈ ശരപഞ്ചരത്തോടെ തന്നെ പിന്നെ ഇനി ആരും കൈപൊള്ളിയില്ലേ, ആ പ്രൊഡ്യൂസർക്ക് ഒന്നും കിട്ടൂല. ഇപ്പോൾ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ റീ റിലീസ് ചെയ്യുന്ന ആൾ. ഇനി ഒരു പടവും അതിന് പഴയ പടം റീ റിലീസ് ചെയ്യാൻ സാധ്യതയില്ല. ഈ ശരപഞ്ചരത്തോടെ അത് തീർന്ന് ആൾക്കാരെ ഇത് ആഗ്രഹം തീർന്ന് ഈ പൈസ ചിലവാക്കുന്ന ആളെ. ഇനി ഒറ്റൊരു വഴിയേ ഉള്ളൂ, പഴയ പടം റീ റിലീസ് ചെയ്യണമെങ്കിൽ ഈ പരിപാടിയിൽ 20 രൂപ ടിക്കറ്റിന് 20 രൂപ വെച്ചിട്ട് തിയേറ്ററുകാർ ടിക്കറ്റ് കൊടുക്കുക. എന്നാൽ കുറച്ച് ആൾക്കാർ കണ്ടിട്ട് ഒരു ഈ 200 രൂപ കൊടുത്തിട്ട് നാലാൾ കാണുന്നതും 20 രൂപ കൊടുത്തിട്ടൊരു 100 ആൾ കാണുന്നതും അതല്ലേ ലാഭം. അങ്ങനെ ചെയ്ത് അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തത് തിയേറ്ററുകാർക്കൊരു ബുദ്ധി പറഞ്ഞു കൊടുത്തതാണ്. ഇനി പഴയ പടങ്ങൾ റീ റിലീസ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. 20 രൂപ ഈ പഴയ തൊലി കറുത്ത പഴം വിൽക്കുന്ന മാതിരി 80 രൂപ കിലോ ഉള്ള പഴം 20 രൂപക്ക് തൊലി കറുത്താൽ കൊടുക്കും അതേപോലെ. ഓക്കെ.